ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നില്ല. 1980കളിൽ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനായി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ബിജു എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഒരർത്ഥത്തിലുണ്ടായൊരു ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. ബിജുവിൻ്റെ കാര്യം അന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഹെഡ് ശ്രീധരൻ മാഷാണ്, MP Sreedharan മാഷാണ്. MP Sreedharan മാഷിനോട് ചോദിക്കും. പിന്നെ ഞാൻ വല്ലപ്പോഴും ചെല്ലുമ്പോൾ എന്നോടും ചോദിക്കും, ബിജു എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ബിജു കുഴപ്പമൊന്നുമില്ലാന്ന് ഞാനും പറയും. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ല, അങ്ങനെ ഇരുന്നാൽ മതി എന്ന് പറയും. അപ്പം അത്തരത്തിലുള്ളൊരു ബന്ധം മാത്രമാണ് ആ രീതിയിലുണ്ടായിട്ടുള്ളത്. പിന്നെയുള്ളത് മുഴുവനും എൻ്റെ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുക. അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് ഈ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഏരിയ ദൗർഭാഗ്യവശാൽ അത് പലർക്കും അറിഞ്ഞുകൂടാ, അത് തിരുവിതാംകൂറാണ്. അത് മതിലകം ഗ്രന്ഥവരിയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ കുറേ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുതരണമെന്ന് ഞാൻ പറയുകയും അത് ഞാൻ കൊണ്ട് കൊടുക്കുകയും അത് വായിച്ചു നോക്കുകയും അങ്ങനെയുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ചർച്ചകൾ നടത്തുകയൊക്കെയാണ് ഞങ്ങൾ ചെയ്തു വന്നിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സംഗതി പിന്നീട് അദ്ദേഹത്തിൻ്റെ വഞ്ഞേരി ഗ്രന്ഥവരിയിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് കൂടി വന്നു. അത് ഈ പട്ടിണി അന്യായം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചുള്ളൊരു രേഖ ഞാൻ അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് പിന്നെ കൂടുതൽ രേഖ അദ്ദേഹം തന്നെ കണ്ടെത്തി അതിനെക്കുറിച്ചൊരു കുറിപ്പ് അവിടെ എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കൊക്കെയുള്ള ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. പക്ഷെ അത് പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് വേറൊരു കാര്യമാണ്. ഇതിവിടെ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന് ഞാൻ കാണുന്നത് ഒരു ഇന്നത്തെ സാഹചര്യത്തിലൊരു വാനിഷിങ് സ്പീഷീസ്, അത് വാനിഷ്ഡ് സ്പീഷീസ് എന്ന് വിളിക്കാവുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. He was a true liberal. ഞാൻ ആ വാക്കാണ്, ഞാനിവിടെ ഈ പൊതുമണ്ഡല ബുദ്ധിജീവി മുതലായ വലിയ വലിയ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഒരു ലിബറലാണ് അദ്ദേഹം എന്നുള്ള വാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ട്രൂ ലിബറലിൻ്റെ എല്ലാ സ്വഭാവമാണ് ഇപ്പോൾ രാജൻ ഗുരുക്കൾ സാർ ഇവിടെ വിശദീകരിച്ചത്. കാരണം അത് ഞാൻ പറയാനുള്ള കാരണം 1951-52 ഇത് പറഞ്ഞു കേട്ടൊരു കഥയാണ്. പക്ഷെ അദ്ദേഹം തന്നെ അത് കൺഫേം ചെയ്യേണ്ട എൻ്റെ അടുത്ത്. അത് ഈ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ അദ്ദേഹം പഠിച്ചിരുന്ന സമയത്ത് അവിടുത്തെ വിദ്യാർത്ഥികളെ കാണാനായിട്ട് ഒരു പ്രാവശ്യം EMS Namboodiripad അവിടെ ചെന്നു. അപ്പോൾ ആ സമയത്ത് ഈ 1951-52 പീരീഡ് ആയതുകൊണ്ടൊരു പ്രത്യേക കാലഘട്ടമായിരുന്നു. ധാരാളം വിദ്യാർത്ഥികൾ ഈ പൊതുവേ ഒരു പ്രോഗ്രസീവ് ആയിട്ട് നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ്. MGS അങ്ങനെ തന്നെ നിന്നിരുന്ന ഒരാളാണ്. എന്നിട്ട് EMSൻ്റെ ഒരു സംസാരം കേട്ടതിന് ശേഷം അവസാനം അദ്ദേഹം MGS ചോദിച്ചത്, അത് കൺഫേം ചെയ്യപ്പെട്ടൊരു സംഗതിയാണ്, ഇതൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റാലിൻ്റെ അക്രമങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്?
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയും EMS MGS പറയുന്ന EMS വൃത്തിയായി മറുപടി പറഞ്ഞില്ല എന്നാണ്, EMS പറയുന്ന MG ഞാൻ മറുപടി പറഞ്ഞു എന്നാണ്. എന്തായിരുന്നാലും അവിടെ എന്തോ സംഭവിച്ചു. അപ്പോൾ അത് കാണിക്കുന്നൊരു സംഭവം ഈ മുമ്പ് പറഞ്ഞ ചോദ്യം ചോദിക്കുക, അത് ഡിബേറ്റിംഗ് പോയിൻ്റ് ആക്കുക എന്ന് പറയുന്നൊരു സംഗതി അന്ന് തൊട്ട് തന്നെ തുടങ്ങിയിരുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, അത് കോഴിക്കോട്ടൊരു സോഷ്യലിസ്റ്റ് നേതാവുണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പേര് PA Ittoop എന്നാണ്. അങ്ങനെ അധികം പേര് കേട്ട് കാണില്ല, അത് ചിലപ്പോൾ കാർത്തികേയൻ സാറ് തന്നെ നല്ലൊരു പരിധി കൊണ്ടുള്ളതൊക്കെ അറിയുമായിരിക്കും. PA Ittoop എന്ന് പറയുന്ന ഒരാളാണ്. PA Ittoop പറഞ്ഞ കഥയാണ് രണ്ടാമത്തെ. PA Ittoop പറഞ്ഞ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MGS ഞങ്ങളുടെ ഒരാളായിരുന്നു. ഈ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ചോദിച്ചാൽ ഈ സമയത്ത് ഈ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? സോഷ്യലിസ്റ്റുമാർ. അതായത് അദ്ദേഹം അപ്പോൾ ആ സമയത്ത് സോഷ്യലിസ്റ്റ് എന്ന് ISP എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് അക്കാലത്ത് ശക്തമായിട്ട് തന്നെ നമ്മുടെ പ്രത്യേകിച്ച് വടകര, കോഴിക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലിട്ട് ISP എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്നു. അന്ന് MGS എന്ന് ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപകരാണ്. അപ്പോൾ ആ സമയത്ത് ISPയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മീറ്റിങ്ങുകൾക്ക് വരാറുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റായിരുന്നു. അങ്ങനെയൊന്നുമില്ല. അടുത്തത് സോഷ്യലിസ്റ്റ് ആയിരുന്നു എന്ന് ചോദ്യത്തിന് ഉത്തരം ഇട്ടൂപ്പിൻ്റെ ഉത്തരം അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഷ്യലിസ്റ്റ് ആയിരുന്നു വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, അതിനോടൊപ്പം നിൽക്കുന്ന ഒരാൾ എന്നുള്ളത്. ഇപ്പം എങ്ങനെ നിന്നിരുന്ന ഒരാൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടൂപ്പ് കൃത്യമായ മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, പിന്നീട് മനസ്സിലാക്കിയത്, ഈ സോഷ്യലിസ്റ്റുകാർക്ക് ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന, ചരിത്രത്തെ ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന ഒരാളായിരുന്നു MGS എന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഫേസാണ് MGSന് മറ്റൊരു എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു ഫേസ്. ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹത്തിൻ്റെ തീസിസിനെ കുറിച്ചൊക്കെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നാരായണ സാർ അതിലേക്ക് ഞാൻ അവിടെ കടക്കുന്നില്ല. പക്ഷേ ആ തീസിസിൻ്റെ ഒരു സ്വഭാവം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. തീസിസ് വായിച്ച ഒരാളെന്നുള്ളത് എല്ലാ ഗുരുക്കൾ സാർ ഇവരെല്ലാവരും വായിച്ചിട്ടുള്ളവരാണ്. അവർ വായിച്ച ഒരാളെന്നുള്ളതിൽ അത് വളരെ സ്ട്രിക്ട്ലി എംപിരിക്കലായിട്ടുള്ള തീസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള തിയറട്ടിക്കലായിട്ടുള്ള ഒരു ശ്രമവും നടത്താതെ കൃത്യമായി എംപിരിക്കലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഓരോ പോയിന്റും സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള, തെളിവുകൾ വഴി സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള, അങ്ങനെ മുന്നോട്ട് പോയൊരു തീസിസാണ് അത്. കാരണം ഞാനത് പറയാനുള്ള കാരണം, അതിന് ശേഷമാണ് ഈ തീസിസ് എഴുതിയത് എപ്പോഴാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. 71-ലാണത്, അത് അത് ഇല്ലേ, അത് ഇനി 72-ലാണ് അവാർഡ് ചെയ്തത്. 70-ലോ 71-ലാണത് കൊടുത്തത്. അപ്പോൾ ആ സമയത്തുള്ള MGS എന്ന് പറയുന്ന ആൾ വളരെ കൃത്യമായി ചരിത്ര വീക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായൊരു എംപിരിസിസ്റ്റിൻ്റെ ചരിത്ര വീക്ഷണത്തോടു കൂടി കാണുകയും ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ഒരുപക്ഷെ സാഹിത്യാപരാധങ്ങൾ എന്നൊക്കെ വിളിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വാക്കാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, സാഹിത്യാപരാധങ്ങൾ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സംഗതിയെ അതിനെ ചരിത്രത്തിൻ്റെ ഭാഷയിലേക്ക് മാറ്റിയിട്ട് അതിനെ കൃത്യമായിട്ടുള്ള ഒരു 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 ഇന്ദ്രിയവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അതിനുശേഷം മാത്രമാണ്, ഇതെനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഗുരുക്കൾ സാറിനൊക്കെ എന്നൊക്കെ നന്നായിട്ടറിയാം, എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതിന് ശേഷമാണ് അദ്ദേഹം RS ശർമ്മയുടെ ഇന്ത്യൻ ഫ്യൂഡലിസം പോലെയുള്ള തീസിസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമുണ്ടാകുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ബെർട്ടൻസ്റ്റൈനിൻ്റെ ചില സിദ്ധാന്തങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ചേരാ സ്റ്റേറ്റിനെ യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ വിശദീകരിച്ച ഒരു കാലഘട്ടത്തിൽ കുലശേഖര കിങ്ഡം എന്ന് വിളിച്ച, പിന്നീട് പെരുമാൾ എന്ന് വിളിച്ച ആ കേരള സ്റ്റേറ്റിൻ്റെ എന്താണെന്നുള്ളത് പഠിക്കാനുള്ള ശ്രമം അതിനുശേഷമാണ് നടത്തുന്നത്. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു MGS എന്ന് പറയുന്ന ഒരു എംപിരിസിസ്റ്റ് ക്രമേണ കൃത്യമായ ഒരു തിയറട്ടിക്കലായിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് മാറാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നീട് വരുന്ന പ്രബന്ധങ്ങളെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തീസിസിനെ പൊളിച്ചെഴുതാനുള്ള ശ്രമം, തീസിസിൽ എന്ത് പറഞ്ഞോ അതിനെ പൊളിച്ചെഴുതാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. MGSൻ്റെ ഇതുമായിട്ട് പരിചയമുണ്ടെങ്കിൽ അത് മനസ്സിലാവും. കാരണം അത് പൊളിച്ചെഴുതാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരാൾ കൃത്യമായിട്ട് ഒരു പ്രത്യേക ചോദ്യം ചെയ്യലിൽ നിന്ന് ഒരു വേറെ തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് അദ്ദേഹം തിയറട്ടിക്കലായിട്ട് മാറാനുള്ള ശ്രമം നടത്തുന്നു. ആ മാറാനുള്ള ശ്രമം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിൻ്റെ കൈവശം വരുമ്പോൾ ആ പുതിയ പുതിയ കാഴ്ചപ്പാടുകളുമായിട്ട് പൊരുത്തപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ അടിസ്ഥാന വിവരസഞ്ചയം എങ്ങനെ അതിനനുസരിച്ച് മാറ്റിയെടുക്കാം എന്നുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം അദ്ദേഹം തുടർച്ചയായിട്ട് നടത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് 80-കളിലും ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ മുഴുവനും അദ്ദേഹം ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതാണ് മറ്റൊരു കാര്യം. എങ്കിലും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഫേസ്. ഞാൻ പറയുന്ന അവസാനത്തെ ഫേസ് എന്ന് പറയുമ്പോൾ അവിടെയാണ് ചെറിയ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം കൂടി കടന്നു വരുന്നത്. ഈ അവസാനത്തെ ഫേസ് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം എന്തുകൊണ്ട് 1990-കളിൽ മുതൽ ഒരുപക്ഷെ അതുവരെ എടുക്കാത്ത നിലപാടുകളിലേക്ക് അദ്ദേഹം പിന്നീട് മാറി.
എന്നുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ ചോദിക്കാവുന്ന, അതിന്റെ കാരണമായിട്ട് പറയാവുന്നത് ഇവിടെ മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ, രാമജന്മഭൂമി ബാബരി മസ്ജിദ് തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില വാദപ്രതിവാദങ്ങൾ, അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ രീതി ഒക്കെ തന്നെ പറയാറുണ്ട്. എന്റെ തോന്നൽ, വീണ്ടും മറ്റൊരു കാര്യം കൂടി പറയാൻ ശ്രമിക്കുകയാണ്, എന്റെ തോന്നൽ അത് 1980-കളിൽ ഒരുപക്ഷെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ PR Venugopalan നടത്തിയ ഒരു ദുർഗഭാഷയ്ക്കുണ്ടായിരുന്നൊരു സെമിനാറാണ്, history ആൻഡ് തിയറി എന്നാണ് തോന്നുന്നത് പേര്. അത് നടത്തിയൊരു സെമിനാറിൽ MGS ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിന്റെ സ്വഭാവമാണ് വീണ്ടും അതിന്റെ ഒരു മാറ്റം കാണാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം പോസ്റ്റ് മോഡേണിസവുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കും ഇതേ രീതി. അതിനു മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിന്റെ ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പുതിയ കാഴ്ചപ്പാടുകൾ വളർന്നു വരുമ്പോൾ പോസ്റ്റ് സ്ട്രക്ചറലിസത്തിന്റെ, ഘടനോത്തരവാദത്തിന്റെ, പോസ്റ്റ് മോഡേണിസത്തിന്റെ കാഴ്ചപ്പാടുകൾ വളർന്നു വരുമ്പോൾ ആ കാഴ്ചപ്പാടുകളുമായിട്ട് MGS പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നു. തന്റെ വാദങ്ങളെ അതനുസരിച്ച് വീണ്ടും റീഓറിയൻറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. ഈ റീഓറിയൻറ്റ് ചെയ്യാനുള്ള ശ്രമം എത്തിച്ചേർന്നത് വളരെ വിചിത്രമായിട്ടുള്ള, ഞാനിവിടെ പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, ഒരു അന്വേഷണം നടത്തുന്നത് ശരി, ആ രീതിയിൽ പറയുന്നത് അനുസ്മരണ യോഗത്തിൽ പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും പറയുകയാണ്. ഇത്തരത്തിൽ പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് പൗരസ്ത്യ യൂറോസെൻട്രിക് ചിന്താഗതികൾക്കെതിരായിട്ട് ഒരു ഇൻഡോസെൻട്രിക് കാഴ്ചപ്പാട് രൂപീകരിക്കണം എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം എത്തുകയും അത്തരത്തിലുള്ളൊരു പ്രബന്ധം അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു വസ്തുതയാണ്, ഇതൊരു വസ്തുതയാണ്. അവസാന ഘട്ടം എത്തുമ്പോൾ ഈ എൻഡോസെൻട്രിക് കാഴ്ചപ്പാടും പിന്നീട് വരുന്ന ഈ മുമ്പ് പറഞ്ഞ ഇപ്പം നടക്കുന്ന ഹിന്ദുത്വ അതൊന്നും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ യാതൊന്നും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇൻഡോസെൻട്രിക് കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ അതിനെ ഒരു പക്ഷേ കേവലമായിട്ടുള്ളൊരു യൂറോസെൻട്രിക് ആയിട്ടുള്ള നിലപാടുകൾ നല്ല കാണേണ്ടത്. അതിനുപരി ഇന്ത്യക്കാരുടെ ഒരു സമൂഹത്തിന്റെ വികാസത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെ പരിശോധിക്കുകയാണ് ശ്രമിക്കേണ്ടത്, അത്തരത്തിലുള്ള നിലപാടുകളിലേക്കാണ് നീങ്ങേണ്ടത് എന്നുള്ളൊരു പൊസിഷൻ അദ്ദേഹം എടുക്കുകയും ആ പൊസിഷൻ എന്ന് പറയുന്നത് ഒരു പ്രബന്ധത്തിൽ മാത്രമേ വരുന്നുള്ളൂ, പിന്നീട് അത് വരുന്നില്ല. അതിനുശേഷം അത് ഏതാണ്ട് അത് പിന്നെ അങ്ങ് അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടുകയാണ്, അതങ്ങനെ തന്നെ നിന്നു പോകും. അങ്ങനെ ഒരു നിലപാടിലേക്ക് അദ്ദേഹം നീങ്ങി. ഇവിടെയാണ് വ്യക്തിപരമായിട്ടുള്ള കാര്യം വരുന്നത്. ആ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ നീട്ടുന്നില്ല. അത് എന്റെ ഫാദർ, എന്റെ അച്ഛൻ എനിക്ക് പ്രായമുള്ളൊരു മനുഷ്യനാണ്. എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ MGSനേക്കാൾ അല്പം പ്രായക്കൂടുതലുള്ള ആളായിരിക്കും വിശ്വസിക്കാൻ പ്രയാസമൊന്നുമില്ല. അദ്ദേഹം മരിച്ചു പോയിട്ട് കാലം കുറേ. അപ്പോൾ അദ്ദേഹവും MGSും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു.
ഒരു സാധാരണ പറയാറുള്ളത് കാര്യം, അദ്ദേഹം MGS തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. പ്രത്യേകിച്ച് അവസാന ഘട്ടം MGS ഈ പറയുന്ന ട്രാൻസിഷൻ മുഴുവൻ നടക്കുന്ന കാലഘട്ടമാണ്. അതായത് അദ്ദേഹം മറ്റേ ICHRൻ്റെ ചെയർപേഴ്സണായിട്ട് ഇവിടെ പോകുന്നു, ഇവിടെ ഡൽഹി പോകുന്നു, ഡൽഹി പോയിട്ട് തിരിച്ചു വരുന്നു, മുരളി മനോഹർ ജോഷിയോട് വഴക്കടിക്കുന്നു, ആ സമയത്ത് തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇവർ രണ്ടുപേരും നല്ല നല്ല സുഹൃത്തുക്കളും. ഒരുപാട് കാര്യങ്ങൾ, അച്ഛന് അത്യാവശ്യം സംസ്കൃതം അറിയാം, സംസ്കൃത ഗ്രന്ഥങ്ങളും പഠനങ്ങളും ഒക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ പേപ്പർ എന്ന് പറയുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ കൊടുത്താണ് ഞാൻ വായിക്കുന്നത്, അങ്ങനെയാണ് വായിക്കുന്നത്. ഇവിടെ എല്ലാവരും വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പേപ്പറിൽ പറയുന്ന കാര്യങ്ങൾ ഇവർ രണ്ടുപേരും കൂടി ചർച്ച ചെയ്തൊരു കാര്യമാണ്. അവസാനം ഇത് കഴിഞ്ഞ ശേഷം MGS എന്നെ കാണുമ്പോൾ പറയും, ഇവിടെ തൻ്റെ അച്ഛനൊട്ടും ശരിയല്ല. എന്താ ശരിയല്ലാത്തത്? അങ്ങേരെന്നെ കുറച്ച് കാലമായിട്ട് അങ്ങേര് എന്നെ RSSകാരാക്കാൻ ശ്രമിക്കുക. തൻ്റെ അച്ഛനോട് ചെന്ന് പറയണം ഈ പരിപാടി നിർത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ സംസ്കൃത വായനയും അതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ അതിൻ്റെ ഇടയ്ക്ക് കൂട്ടിച്ചേർന്നൊരു വോയിസ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡോക്യുമെൻറ്റ്സ് വായിക്കുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ അച്ഛൻ പോയിട്ട് ഇതാണ് ശരി, ഇവരുടെ നിങ്ങളുടെ ഇൻഡോസെൻട്രിക് എന്ന് പറയുന്നത് തന്നെയാണ് ഇവരും പറയുന്നത്, അതായത് വിശ്വ ഹിന്ദു പരിഷത്തുകാർ പറയുന്നത് ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് വാദിക്കാൻ ശ്രമിക്കുകയാണ്. വാദിക്കാൻ ശ്രമിക്കുമ്പോൾ MGS പറയുന്നത് അതല്ല, എൻ്റെ ഇൻഡോസെൻട്രിക്കും വിശ്വ ഹിന്ദു പരിഷത്തും തമ്മിൽ ഒരു ബന്ധവുമില്ല, എൻ്റെ ഇൻഡോസെൻട്രിക്കും RSSും തമ്മിലൊരു ബന്ധവുമില്ല, അതുകൊണ്ട് തൻ്റെ അച്ഛനോട് മിണ്ടായിരിക്കാൻ പറയണം, എന്നെ കൊണ്ടുവന്ന് എന്നെ പിടിച്ച് RSSകാരാക്കാൻ നോക്കരുത്. ഞാൻ അച്ഛനോട് അങ്ങനെ തന്നെ പറയും. അച്ഛൻ അവസാനം എന്നാൽ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല, ഓക്കെ, അങ്ങനെ അതാണ്. അപ്പോൾ ഈ MGSൻ്റെ ഒരു പ്രോഗ്രസ്സിൻ്റെ സ്വഭാവം മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ട്രൂ ലിബറലിൻ്റെ ഒരു സ്വഭാവം അതിൻ്റെ അകത്തുണ്ട്. ആ ട്രൂ ലിബറൽ എന്ന് പറയുന്ന ആൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പുതിയ ഇതിനോടുള്ള വീക്ഷണങ്ങളോ താല്പര്യവും അതിനോടുള്ള ഒരു ക്ലാരിറ്റിയുള്ള ശ്രമവും അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് കാണാം. അങ്ങനെ തുടർച്ചയായിട്ട് കാണുമ്പോൾ അത് കേവലമായിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമല്ല. അദ്ദേഹം വെറുതെ നമ്മുടെ പലരും ചെയ്യുന്ന പോലെ ഇത് കോട്ട് ചെയ്തിട്ട് ഇവിടെ മുഴുവനും പ്രസംഗിച്ച് നടക്കുക എന്ന് പറയുന്ന സ്വഭാവമല്ല. അദ്ദേഹം അത് ചെയ്തിട്ടുമില്ല. അദ്ദേഹം ഒരാളെയും കോട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് ശരിയല്ലേ? ഒരാളെയും കോട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വായിച്ച ഒരു പുസ്തകം കോട്ട് ചെയ്യാനായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിന് പകരം അദ്ദേഹം ചെയ്തു വന്നിരുന്നത് ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു കാഴ്ചപ്പാടിനെ മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാം, അതിനെ എങ്ങനെയാണ് കൂടുതൽ ഒത്തൻറ്റിക്കേറ്റ് ചെയ്യാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണമാണ് MGS നടത്തിയിരുന്നത്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞു ഒരു വാനിഷിങ് സ്പീഷീസ്, ഒരു ലിബറലിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു തമാശ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതേ ആളോ ഇന്ത്യൻ history കോൺഗ്രസിൻ്റെ ഒരു പ്രബന്ധത്തിലത് ഗുരുക്കൾ സാറിന് അറിയാവുന്നൊരു കാര്യം കൂടി ഞാൻ പറയുന്നത്, അദ്ദേഹം വേറൊരാളെ is an eclectic historian എന്ന് വിളിച്ചതായിട്ട് എനിക്കറിയാം. അതിൻ്റെ ഒരു തമാശ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന ആളാരാണെന്ന് നോക്കി ഇഷ്ടമാണല്ലോ, ഇത് ആരെയാണ് ഉദ്ദേശിക്കുന്നത് പറയുന്നത് നോക്കാനായിട്ട്. അതൊക്കെ അപ്പോൾ MGS is capable of doing that. അങ്ങനെ പറയാൻ വളരെ കേപ്പബിൾ. അത് ഈ പറഞ്ഞ ആൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു തമാശ. അതും ഇതിൻ്റെ ഒരു ഭാഗം മാത്രം. So we are into a period when such people leave us. നമ്മളിപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോകുന്നു എന്നുള്ളതാണ്. ലിബറൽ ഇത്തരത്തിലുള്ളൊരു സ്പീഷീസ് നമ്മൾ ഇല്ലാതായിത്തീരുന്ന ഒരവസ്ഥ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണുന്ന നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നായി മാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അത്.